പലരും പല രീതിയിൽ ബീഫ് കറി തയ്യാറാക്കും. പക്ഷേ കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് ഇതേപോലെ ആയിരിക്കും. ഇങ്ങനാണോ അല്ലയോ എന്നുള്ളത് വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേച്ചാൽ മതി. അപ്പോൾ 1 കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിനകത്തിലേക്ക് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇനി ഈ ബീഫ് കറിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇപ്പം ചേർക്കുന്നുണ്ട്, പോരാങ്കി പിന്നീട് ചേർത്തേച്ചാൽ മതി. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ മസാല മുഴുവൻ ആ ബീഫിലങ്ങോട്ട് പിടിപ്പിക്കണം. മസാല പിടിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഓരോ കുക്കറിനും ഓരോ പ്രഷറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 3-4 വിസിൽ അടുപ്പിക്കുന്നുള്ളൂ. അപ്പോൾ അതവിടോട്ടിരുന്ന് വേവട്ടെ. ഈ വേവുന്ന സമയം കൊണ്ട് തന്നെ ഒരു ഉരുളിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോഴത്തേക്കിന് 2 വലിയ സവാള കനം കുറച്ചരിച്ചെടുത്തേക്കുന്നതാണ്. ഇതുകൂടി ഇട്ട് കൊടുത്ത് ഒന്നൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. ഈ ഒരു സവാളയുടെ കളർ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് അങ്ങോട്ട് ചതച്ചങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കണം. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനെ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വാട്ടാനായിട്ട് ഇനി ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതിന് മുൻപായിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ഒരുപാടൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ബീഫ് കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും പൊടി നന്നായിട്ട് മൂത്ത് വന്നെങ്കിൽ ആ ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഈ സമയം കൊണ്ട് കുക്കറിൽ 4-5 വിസിലടുപ്പിച്ചിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. പക്ഷേ ബീഫിനകത്തിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കിയെടുത്ത് ആ മസാലയ്ക്കകത്തോട്ടിരുന്ന് ഈ ബീഫ് ഒന്നുകൂടി ഒന്ന് വെന്തങ്ങോട്ട് വരും. ഈ സമയം കൊണ്ട് നമുക്കൊരു ചെറിയ പരിപാടിയുടെ ബാക്കിയുണ്ട്. ഒരു പാനിനകത്തിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞോടെ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 2 വറ്റൽമുളക് മുറിച്ചിട്ടേക്കുന്നതാണ്. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ പെട്ടെന്ന് അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കാം. കടുക് വറക്കുന്ന പരിപാടിയാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഇതാ നോക്കി ഈ ഒരു കടുക് വറുത്തൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് കായപ്പൊടിയൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതാന്ന് നോക്കിയാൽ നല്ല തനി നാടൻ രീതിയിലുള്ള ഒരു ബീഫ് കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ചില സ്ഥലങ്ങളിൽ കായപ്പൊടി ചേർക്കാറില്ല. പക്ഷേ കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് നല്ല ചൂട് കപ്പ വേവിച്ചെടുത്തേക്കുന്നതാണ്. അതിൻ്റെ സൈഡിലോട്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. പിന്നെ ഈ ഒരു ബീഫ് കറിയുടെ ഗ്രേവി കൂടെ കുറച്ച് ഒഴിച്ചിട്ടേ ഈ കപ്പയും ചേർത്തിട്ട് അങ്ങോട്ട് പിടിക്കണം. ഒരു ഗ്ലാസ് ചായ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി. ഇതാ നോക്കി നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ ബീഫ് കറി വെച്ചേക്കുന്നത്. ഇതേ രീതിയിൽ തയ്യാറാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീഫ് കറിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.